വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്ക് ഉപകരണങ്ങളും രണ്ടാം ഘട്ട പരിശീലനവും നൽകി. വലിയപറമ്പ എ എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്ക് ഉപകരണങ്ങൾ നൽകിയത്. സേനാംഗങ്ങൾക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിനും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. വലിയപറമ്പ എ എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഏറ്റവും വീതി കുറഞ്ഞതുമായിട്ടുള്ള തീരദേശ പഞ്ചായത്തായ നമ്മുടെ വലിയപറമ്പ, പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് കവ്വായിക്കായലും അതിരിടുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ഓരോ വർഷകാലത്തും മൺസൂൺ കാലത്തും നമ്മെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ മറ്റ് ജില്ലകളിൽ അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തുകളിലുള്ളതുപോലെ അതിഭീകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഇതിനു മുമ്പേ അങ്ങനെ എത്തിയിട്ടുമില്ല.
ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് പി ശ്യാമള, ഭരണസമിതി അംഗങ്ങളായ എം അബ്ദുൽ സലാം, വി മധു, എം ടി ബുഷ്ര എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജയകുമാർ സ്വാഗതം പറഞ്ഞു. ദുരന്തമുഖത്ത് പ്രാഥമികമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷനിലെ ഓഫീസർ കെ വി പ്രഭാകരൻ പ്രായോഗിക പരിശീലനം നൽകി.
ദുരന്ത നിവാരണ സേനയുടെ ആവശ്യം വന്നു കേരളത്തിൽ. കാരണം കേരളം മാറി ദുരിതത്തിനോട് അടുത്ത് കഴിഞ്ഞു. അതിന് ഗോഡ്സ് ഓൺ കൺട്രിയായ കേരളത്തിൽ വെള്ളപ്പൊക്കമായാലും മണ്ണിടിച്ചിലായാലും ഉരുൾപൊട്ടലായാലും സുനാമി ആയാലും മിന്നൽ, ഇടി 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 അതുപോലെ എല്ലാ പിന്നെ ഈ ദുരന്തങ്ങൾക്കും കേരളം സാക്ഷിയാവുന്നു. അതുകൊണ്ട് നമുക്ക് തന്നെ അതിനെ ഒരു സുരക്ഷ നേരിടേണ്ടി വരും. ഏത് കാര്യത്തിനും നമ്മൾ സുരക്ഷ നേടുന്നില്ല. നമ്മുടെ വീട്ടിൽ ഇലക്ട്രിക് അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിയ വാഹനവുമായി ബന്ധപ്പെട്ട സുരക്ഷ, ഇനി ഒരു ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട സുരക്ഷ.
ദുരന്തമുഖത്തെ അടിയന്തര പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ച് കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവനും ക്ലാസ് എടുത്തു.
നിന്റെ കൈ രണ്ട് നിലത്ത് മുട്ടണം കേട്ടോ. അധികം ഇനി ഒരു കഴുത്ത് പോലെ വീട്ടിൽ പോട്ടെ. ആ. നീളമുള്ള വിരലാണ് പിടിക്കുക. എന്നിട്ട് നിന്റെ കൈയുടെ കടത്തി നോക്കണം. ആ ആ ഈ കൈ ഈ വിരലായിരിക്കും നല്ല. കുറച്ചും കൂടെ കൈ കൊണ്ട് വരും.
News bureau, Cheruvathur.